ലോക വയോജന ദിനത്തിന്റെ ഭാഗമായി മട്ടന്നൂർ നഗരസഭ കുടുംബശ്രീ സിഡിഎസ്, ജെൻഡർ റിസോഴ്സ് സെന്റർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ 'ഓർമ്മക്കൂട്' എന്ന പേരിൽ വയോജന സംഗമം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V K Sugathan ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ പി രേഖ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ശ്രീനാഥ്, പി പ്രസീന, പി അനിത, മുൻ കൗൺസിലർമാരായ കെ വി ജയചന്ദ്രൻ, ശിവപ്രസാദ് പെരിയച്ചൂർ എന്നിവർ സംസാരിച്ചു. എം കവിത സ്വാഗതം പറഞ്ഞു. ടി രാജീവൻ വേങ്ങാട് മോട്ടിവേഷൻ ക്ലാസും മാജിക്കും അവതരിപ്പിച്ചു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
നല്ല പൊന്നുപോലെ നോക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ അതിന് വ്യത്യസ്തമായി പ്രായക്കൂടുതൽ വന്നാൽ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുചെന്നാക്കുന്ന അനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രായക്കൂടുതലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് പുതിയ കാലത്ത് നമ്മളെ വീട്ടിൽ നമ്മളെ മക്കളെല്ലാം കല്യാണം കഴിച്ച് പുതിയ ആളുകൾ നമ്മളെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളെ അമ്മമാർ അല്ലെങ്കിൽ അമ്മായി അമ്മമാർ, അമ്മായി അമ്മ പോര് എന്നെല്ലാം പണ്ട് വിളിക്കുന്ന കാര്യം ചില സ്ഥലങ്ങളിലെങ്കിലും ഇപ്പോഴും നമുക്ക് കാണാം. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ എന്നോട് എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെയാണ് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് അത് തിരിച്ച് എൻ്റെ വീട്ടിൽ വരുന്ന കുഞ്ഞു കുട്ടികൾക്ക് ഞാനും കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന ഒരു ബോധ്യം ചിലപ്പോഴെങ്കിലും നമ്മളെ പ്രായക്കൂടുതൽ ആളുകളുടെ മനസ്സിലുണ്ടാകാം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം LED TV. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.